നമസ്കാരം, ഞാൻ doctor Sreela, Ayursree Ayurveda hospital, Pathanapuram. മധ്യവയസ്സിലെത്തുന്ന പകുതിയിലധികം പുരുഷന്മാരിലും കണ്ടുവരുന്ന ഒരു രോഗമാണ് മൂത്രതടസ്സം. ഏറ്റവും വ്യാപകമായി കാണുന്ന മൂത്രാശയ പ്രശ്നം പ്രോസ്റ്റേറ്റുമായി ബന്ധപ്പെട്ടവ തന്നെയാണ്. കൂടാതെ ഹെർണിയ പോലെയുള്ള പ്രശ്നങ്ങൾക്ക് ഓപ്പറേഷൻ ചെയ്തവർക്കും കൂടുതൽ ഇരുന്ന് ജോലി ചെയ്യുന്നവർക്കും കണ്ടുവരാറുള്ള സാധാരണ പ്രശ്നം കൂടിയാണ് മൂത്രതടസ്സം. മൂത്രതടസ്സത്തെ പറ്റി ഒന്ന് വിശദമായി പറയാമോ എന്ന് പലരും വാട്സപ്പിലും കമൻറ്റായും ഒക്കെ ചോദിച്ചിരുന്നു. അതുകൊണ്ടാണ് ഇന്നിത് തിരഞ്ഞെടുത്തത്. മൂത്രമൊഴിച്ചു തുടങ്ങുവാൻ താമസം, എത്ര ഒഴിച്ചാലും മുഴുവൻ പോയില്ല എന്ന തോന്നൽ, മൂത്രമൊഴിച്ചു തീരാൻ കൂടുതൽ സമയമെടുക്കുക, മൂത്രം വ്യത്യസ്ത ധാരകളായി പുറത്തു വരിക, കൂടെ കൂടെ മൂത്രമൊഴിക്കേണ്ടി വരിക തുടങ്ങിയവയൊക്കെയാണ് പ്രോസ്റ്റേറ്റ് പ്രശ്നങ്ങളുടെ മുഖ്യ ലക്ഷണങ്ങൾ. മൂത്രസഞ്ചിയോട് ചേർന്ന് മലദ്വാരത്തിനു മുന്നിലായി മൂത്രനാളിയെ പൊതിഞ്ഞ് ഒരു കൊഴുപ്പ് പാളിക്കുള്ളിലാണ് പ്രോസ്റ്റേറ്റ് ഗ്ലാൻഡിൻ്റെ സ്ഥാനം. ലൈംഗിക പ്രവർത്തികളിലും മൂത്രപ്രവർത്തികളിലും പ്രോസ്റ്റേറ്റ് നിർണായക പങ്ക് വഹിക്കുന്നുണ്ട്. ശുക്ല ഉൽപ്പാദനവും സ്ഖലന നിയന്ത്രണവുമാണ് പ്രോസ്റ്റേറ്റിൻ്റെ പ്രധാന ധർമ്മങ്ങൾ. മൂത്രനാളിയും ശുക്ലനാളിയും കൂടിച്ചേരുന്നത് പ്രോസ്റ്റേറ്റിൻ്റെ ഉള്ളിലാണ്. ശുക്ലവും മൂത്രവും കൂടിക്കലരാതെ അവ രണ്ടിനെയും അവയുടെ ഗതി നിയന്ത്രിക്കുന്നത് പ്രോസ്റ്റേറ്റിൻ്റെ പ്രധാന പങ്കിലൊന്നാണ്. മൂത്രത്തിൻ്റെ ആസിഡ് സ്വഭാവം ബീജാണുക്കളുടെ ശേഷി കുറയ്ക്കുകയും അവയെ നശിപ്പിക്കുകയും ചെയ്യും. ഇതൊഴിവാക്കാൻ ബീജങ്ങൾ മൂത്രനാളിയിലൂടെ കടന്നു പോകുന്നതിന് മുമ്പ് തന്നെ അവയെ സംരക്ഷിക്കുവാൻ പ്രോസ്റ്റേറ്റ് ഒരു ക്ഷാരദ്രവം നിർമ്മിക്കുന്നു. ബീജങ്ങൾക്ക് പോഷണം നൽകുന്നതിനോടൊപ്പം അണുബാധ ചെറുക്കുവാനും ഈ സ്രവങ്ങൾക്കാകും. മൂത്രനാളി കടന്നു പോകുന്നത് പ്രോസ്റ്റേറ്റിനുള്ളിൽ കൂടിയാണ്. അതിനാൽ പ്രോസ്റ്റേറ്റിനെ ബാധിക്കുന്ന അസുഖങ്ങൾ മൂത്രവ്യവസ്ഥയുടെ പ്രവർത്തനത്തെ കാര്യമായി ബാധിക്കും. പെട്ടെന്ന് മൂത്രം പോകാതെ വരുമ്പോഴാണ് പലരും പ്രോസ്റ്റേറ്റ് പ്രശ്നങ്ങളെക്കുറിച്ച് അറിയുന്നത്. ചെറിയ മൂത്രതടസ്സങ്ങളെ അവഗണിച്ച് ദീർഘനാൾ കഴിയുന്നവരിൽ ക്രമേണ രോഗം കൂടി വരാം. മൂത്രനാളിയിൽ പെട്ടെന്നുണ്ടാകുന്ന തടസ്സം കൊണ്ടും മൂത്രതടസ്സം അനുഭവപ്പെടാം. ചെറിയ പ്രശ്നമുള്ളവർ യാത്രാവേളകളിലും മറ്റും ഏറെ നേരം മൂത്രം പിടിച്ചു നിർത്തേണ്ടി വന്നാൽ പെട്ടെന്ന് മൂത്രതടസ്സമുണ്ടാകാറുണ്ട്. ബിയറോ മറ്റു മദ്യങ്ങളോ കഴിച്ചാൽ ചിലപ്പോൾ പെട്ടെന്ന് മൂത്രതടസ്സം ഉണ്ടായേക്കാം. അലർജി രോഗങ്ങൾക്ക് മരുന്ന് കഴിക്കുന്നവർ, കഫ് സിറപ്പുകൾ കഴിക്കുന്നവർ എന്നിവർക്കും ചില സമയങ്ങളിൽ പെട്ടെന്ന് മൂത്രതടസ്സം ഉണ്ടാകാറുണ്ട്. മലബന്ധമുള്ളവരിൽ മൂത്രതടസ്സം ഗുരുതരമാകാൻ സാധ്യതയുള്ളതാണ്. പ്രോസ്റ്റേറ്റിനെ ബാധിക്കുന്ന പ്രധാന രോഗങ്ങളാണ് ബിനൈൻ പ്രോസ്റ്റാറ്റിക് ഹൈപ്പർപ്ലാസിയ, അതായത് BPH, പ്രോസ്റ്റേറ്റിൽ അണുബാധയുണ്ടാക്കുന്ന പ്രോസ്റ്റേറ്റിസ്, പ്രോസ്റ്റേറ്റ് ക്യാൻസർ എന്നിവ. ഏറ്റവും വ്യാപകമായി കാണുന്ന രോഗാവസ്ഥയാണ് BPH അഥവാ ക്യാൻസർ ഇല്ലാത്ത പ്രോസ്റ്റേറ്റ് വീക്കം. മധ്യവയസ്സാകുന്നതോടെ മിക്ക പുരുഷന്മാരിലും പ്രത്യേകിച്ച് ഒരു കാരണവുമില്ലാതെ തന്നെ പ്രോസ്റ്റേറ്റ് വീങ്ങി വലുതാവുകയാണ് ചെയ്യുന്നത്. പ്രായം കൂടുമ്പോൾ സ്വാഭാവികമായി പ്രോസ്റ്റേറ്റിലെ കോശങ്ങൾ പെരുകി ഗ്രന്ഥിക്ക് വലിപ്പം കൂടുകയും വീർത്ത് ഞെരുങ്ങുകയും ചെയ്യുന്നതാണ് മിക്കപ്പോഴും ഇതിന് കാരണമാകുന്നത്. പ്രോസ്റ്റേറ്റിനുള്ളിൽ കോശങ്ങൾ ഞെരുങ്ങുന്നതിനാൽ അതിനുള്ളിലൂടെ കടന്നുപോകുന്ന മൂത്രനാളിയും ഞെരുങ്ങും. അപ്പോൾ മൂത്രതടസ്സവും ഉണ്ടാകും. എന്നാൽ ജീവിതശൈലിയിൽ വന്ന മാറ്റങ്ങൾ മൂലം ഇപ്പോൾ 40കളിലും പ്രോസ്റ്റേറ്റ് വീക്കം കണ്ടുവരുന്നുണ്ട്. വീക്കം മൂലം മൂത്രതടസ്സമുണ്ടാകുമ്പോൾ മൂത്രസഞ്ചിക്ക് മൂത്രം തള്ളിക്കളയാൻ കൂടുതൽ അധ്വാനിക്കേണ്ടി വരും. ആദ്യഘട്ടങ്ങളിൽ ഈ തടസ്സം തരണം ചെയ്യാൻ മൂത്രസഞ്ചിയുടെ പേശികൾക്ക് കഴിയുമെങ്കിലും കാലക്രമേണ പേശികൾക്ക് ബലക്ഷയം സംഭവിക്കും. കുറേ കാലം കഠിനാധ്വാനം ചെയ്ത് ഈ പേശികൾ പിന്നീട് ആവശ്യമില്ലാത്ത സമയങ്ങളിലും സങ്കോചിക്കുകയും രോഗിക്ക് എപ്പോഴും മൂത്രമൊഴിക്കണമെന്ന തോന്നലുണ്ടാക്കുകയും ചെയ്യും. അണുബാധയോ മറ്റെന്തെങ്കിലും കാരണങ്ങളോ മൂലം പ്രോസ്റ്റേറ്റിന് വീക്കമുണ്ടാകുന്ന രോഗാവസ്ഥയാണ് പ്രോസ്റ്റേറ്റിസ്. മൂത്രസഞ്ചിയിൽ നിന്നും മൂത്രം പൂർണ്ണമായും ഒഴിഞ്ഞു പോകാതെ ഇരിക്കുന്നത് അണുബാധയ്ക്കിടയാക്കും. പ്രോസ്റ്റേറ്റിൽ അണുബാധയുള്ള മൂത്രം പ്രവേശിക്കുന്നത് രോഗബാധയുണ്ടാക്കും. പേശികളുടെ മുറുക്കം, മൂത്രനാളിയിലെ തടസ്സങ്ങൾ, അണുബാധയുള്ള സ്ത്രീകളുമായുള്ള ലൈംഗിക ബന്ധം, ദീർഘനാളായി കത്തീറ്റർ ഉപയോഗിക്കുന്നവർ, ശുചിക്കുറവ്, മൂത്രം ദീർഘനേരം പിടിച്ചു വയ്ക്കുക തുടങ്ങിയവരിൽ പ്രോസ്റ്റേറ്റ് ഉണ്ടാകുവാൻ ഇടയാകാറുണ്ട്. പ്രോസ്റ്റേറ്റിൽ അണുബാധയില്ലാതെ വീക്കം മാത്രമായും സൂക്ഷ്മ പരിശോധനയിലൂടെ മാത്രം ഗ്രന്ഥിയുടെ വീക്കം കണ്ടെത്താനാകുന്ന ഒരുതരം പ്രോസ്റ്റേറ്റിസും ഉണ്ടാകാറുണ്ട്. അടിവയറ്റിലോ വൃഷണങ്ങളിലോ അടിക്കടിക്കുണ്ടാകുന്ന വേദനയാണ് ഇതിൻ്റെ പ്രധാന ലക്ഷണം. അടിവയറ്റിൽ വേദന, അടിക്കടിക്ക് പുകച്ചിലോടുകൂടി മൂത്രം പോവുക, പനി, വിറയൽ, ഛർദി എന്നീ ലക്ഷണങ്ങളാണ് പ്രോസ്റ്റേറ്റിസ് ഉള്ളവരിൽ പ്രധാനമായും കാണപ്പെടുന്നത്. ചികിത്സ ശരിയായില്ലെങ്കിൽ ഗ്രന്ഥിയിൽ പഴുപ്പ് കെട്ടിനിന്ന് ഒരു പരുവിന് സമമാവുകയോ മൂത്രം ഒട്ടും പോവാതെ വരികയോ ചെയ്യും. പഴുപ്പ് വളരെ പെട്ടെന്ന് തന്നെ മറ്റവയവങ്ങളിലേക്കെത്തി രോഗി ഗുരുതരാവസ്ഥയിൽ എത്തിച്ചേരുകയും ചെയ്യും. പുരുഷന്മാരിൽ വ്യാപകമായി കാണുന്ന അർബുദങ്ങളിലൊന്നാണ് പ്രോസ്റ്റേറ്റ് ക്യാൻസർ. 65 വയസ്സിന് മുകളിൽ പ്രായമായവരിലാണ് പ്രോസ്റ്റേറ്റ് ക്യാൻസർ കൂടുതലായി കണ്ടുവരുന്നത്. എങ്കിലും ഇപ്പോൾ 50 വയസ്സിന് താഴെയുള്ളവരിലും ഇത് കണ്ടുവരാറുണ്ട്.
കൂടാതെ പാരമ്പര്യം, ഹോർമോൺ വ്യതിയാനം, കൊഴുപ്പടങ്ങിയ ഭക്ഷണങ്ങളുടെ സ്ഥിരമായ ഉപയോഗം, ജനിതക ഘടകങ്ങളിലെ മാറ്റം, വ്യായാമക്കുറവ് ഇവ പ്രോസ്റ്റേറ്റ് ക്യാൻസറിന് വഴിയൊരുക്കുന്ന മറ്റു പ്രധാന കാരണങ്ങളാണ്. മിക്കവരിലും പ്രോസ്റ്റേറ്റ് ക്യാൻസറിൻ്റെ ആരംഭത്തിൽ ലക്ഷണങ്ങളൊന്നും കാണാറില്ല. അടിക്കടിക്കുള്ള മൂത്രം പോക്ക്, അമിതമായി മൂത്രം ഒഴിക്കാൻ തോന്നുക, രക്തം കലർന്ന മൂത്രം വിസർജനം, മൂത്രതടസ്സം, രക്തം കലർന്ന ബീജവിസർജനം തുടങ്ങിയ ലക്ഷണങ്ങൾ ശ്രദ്ധയോടെ കാണണം. ഗ്രന്ഥി വീക്കത്തിൻ്റെയും പ്രോസ്റ്റേറ്റ് ക്യാൻസറിൻ്റെയും ലക്ഷണങ്ങൾ പലതും ഒന്നു തന്നെ ആയതിനാൽ രോഗനിർണയം പലപ്പോഴും വൈകാറുണ്ട്. ഗ്രന്ഥിക്കകത്ത് ഒതുങ്ങി നിൽക്കുന്നവ, ഗ്രന്ഥിക്ക് ചുറ്റുമായി ഒതുങ്ങി നിൽക്കുന്നവ, ബാഹ്യമായി ബാധിച്ചവ എന്നിങ്ങനെ പ്രോസ്റ്റേറ്റ് ക്യാൻസറിനെ മൂന്നായി തരംതിരിച്ചിട്ടുണ്ട്. രോഗം മൂർച്ഛിക്കുമ്പോൾ മറ്റർബുദങ്ങളെ പോലെ തന്നെ ലിംഫ് നോഡുകൾ, കരൾ, തലച്ചോറ്, എല്ലുകൾ, ശ്വാസകോശം, വൻകുടൽ എന്നീ അവയവങ്ങളെയെല്ലാം ബാധിക്കാറുണ്ട്. പുനർനവാസവം, പുനർനവാദി കഷായം, ചന്ദ്രപ്രഭ, ഗോക്ഷൂര പുനർനവാദി കഷായം തുടങ്ങി ഒട്ടനവധി മരുന്നുകൾ ചികിത്സയ്ക്കായി ഉപയോഗിക്കാറുണ്ട്. ഔഷധങ്ങൾക്കൊപ്പം ഉത്തരവസ്തി, തൈലവസ്തി, കഷായവസ്തി, ധാന്യാമ്ളധാര, തൈലധാര, ക്ഷീരധാര, പിജു തുടങ്ങിയ ചികിത്സകൾ അവസ്ഥയ്ക്കനുസരിച്ച് നൽകാറുണ്ട്. കറ്റാറുവാഴ, മുരിങ്ങ വേരിൻ തൊലി, വെള്ളരിക്കാക്കുരു, മത്തക്കുരു, തഴുതാമ, ശതാവരിക്കിഴങ്ങ്, അമുക്കുരം, എള്ള്, കയ്യോന്നി, ഞെരിഞ്ഞിൽ, നെല്ലിക്ക ഇവ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥികളുടെ രോഗങ്ങളിൽ വിവിധ ഘട്ടങ്ങളിലായി ഉപയോഗിക്കുന്ന ഔഷധങ്ങളിൽ ചിലതാണ്. പൊതുവെ കൊഴുപ്പ് കുറഞ്ഞ ഭക്ഷണങ്ങളാണ് പ്രോസ്റ്റേറ്റ് രോഗങ്ങൾ ഒഴിവാക്കുവാൻ ഉചിതം. തവിട് നീക്കാത്ത ധാന്യങ്ങൾ, പഴങ്ങൾ, പച്ചക്കറികൾ, പ്രത്യേകിച്ച് നാരടങ്ങിയവ ശീലമാക്കണം. കുമ്പളങ്ങ, വെള്ളരിക്ക, മത്തങ്ങ, മഞ്ഞൾ, തക്കാളി, ക്യാരറ്റ്, ബീട്രൂട്ട്, ചേന, കാച്ചിൽ, വാഴപ്പിണ്ടി, തണ്ണിമത്തൻ, പേരയ്ക്ക, ചെറു മത്സ്യങ്ങൾ ഒക്കെ മാറി മാറിയുള്ള ഇത്തരം ഡയറ്റ് ശീലമാക്കുക. ഇതൊക്കെ പ്രോസ്റ്റേറ്റ് പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ നമ്മെ സഹായിക്കും. കൊഴുപ്പടങ്ങിയ ബേക്കറി വിഭവങ്ങൾ, കൃത്രിമ നിറം ചേർത്തവ, കാപ്പി, കോള, മാംസം ഇവ കഴിക്കുന്നത് പൂർണ്ണമായും ഒഴിവാക്കണം. ഇടവിട്ടുള്ള മൂത്രമൊഴിക്കൽ ഭയന്ന് വെള്ളം കുടിക്കുന്നത് പ്രോസ്റ്റേറ്റ് രോഗി കുറയ്ക്കരുത്. ദിവസവും 4 ലിറ്റർ വെള്ളമെങ്കിലും കുടിക്കേണ്ടതാണ്. പ്രോസ്റ്റേറ്റ് രോഗി ദീർഘദൂര യാത്ര ചെയ്യുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് മൂത്രമൊഴിക്കുവാനുള്ള സാഹചര്യം കിട്ടുമെന്ന് ഉറപ്പുവരുത്തണം. കരിക്കിൻ വെള്ളത്തിൽ ഏലത്തരി പൊടിച്ച് ചേർത്ത് കുടിക്കുന്നത് പ്രോസ്റ്റേറ്റ് പ്രശ്നങ്ങൾക്ക് നല്ല ഫലം നൽകും. ദിവസവും 2 തക്കാളി പച്ചയായോ പാകപ്പെടുത്തിയോ കഴിക്കുന്നത് പ്രോസ്റ്റേറ്റ് പ്രശ്നങ്ങൾ വരാതെ തടയാം. ആഴ്ചയിൽ 2 തവണയെങ്കിലും ചേന, കാച്ചിൽ ഇവ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നതും പ്രോസ്റ്റേറ്റ് പ്രശ്നങ്ങൾ വരാതെ ഇരിക്കുവാൻ നമ്മെ സഹായിക്കും. ബാർലിയും ഞെരിഞ്ഞിലും ചതച്ചിട്ട് വെള്ളം പതിവായി കുടിക്കുന്നതും മൂത്രതടസ്സം മാറിക്കിട്ടുവാൻ സഹായിക്കും. നറുനീണ്ടി കിഴങ്ങരച്ച് പശുവിൻ പാലിൽ കാച്ചി കുടിക്കുന്നതും വളരെ നല്ലതാണ്.
കരിനൊച്ചി വേര് അരച്ച് മോരിൽ ചേർത്ത് കുടിക്കുന്നതും നല്ലതാണ്. വ്യായാമം പ്രോസ്റ്റേറ്റ് പ്രശ്നങ്ങൾക്ക് മികച്ച പ്രതിരോധമാണ്. നടത്ത ഉൾപ്പെടെയുള്ള മിതമായ വ്യായാമം ശീലമാക്കേണ്ടതാണ്. മൂത്രാശയ പേശികളെ ബലപ്പെടുത്തുന്നതിന് പെൽവിക് വ്യായാമങ്ങളും നിത്യവും ശീലമാക്കണം. ധനുരാസനം, ശലഭാസനം ഇവയും വ്യായാമത്തിൽ ഉൾപ്പെടുത്തണം. മറ്റുള്ളവരുടെ അറിവിലേക്ക് കൂടി ഷെയർ ചെയ്യുക. സംശയങ്ങൾ കമൻറ്റായി ചോദിക്കുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി.